നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നൈറ്റ് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ വേണ്ടി പോവാണേ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയാണേ. ഇതിപ്പോൾ നമ്മളവിടെ തന്നെ ഒരു ഗ്രോട്ടുണ്ട്. അവിടെ 25-ാം തീയതി പെരുന്നാളെന്ന് പറഞ്ഞിട്ട് മൈസൂർ റോഡെത്തി ഉണ്ടങ്ങാടി. ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ഹോട്ടൽ, നൈസ് ഹോട്ടൽ. കുറേ പ്രാവശ്യം കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് വരുന്നത്. നമ്മ തിരക്കാന്നറിയാം. അമ്പോ ഫുള്ള് വണ്ടിയും പുറത്ത് റോഡ് സൈഡിൽ കൂടെ കുറേ വലിയ ബസ്സുകളൊക്കെ കിടക്കുന്നു. ഇതാണ് ഹോട്ടൽ. ആദ്യമായിട്ടാണ് പോകുന്നത്. ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഈ ഹോട്ടലിനെ കുറിച്ച് കേട്ടോ. ഫുൾ ഫാമിലി ഉണ്ട്. മമ്മി ഇതിൽ കൂടെ വാ, നല്ല നോക്കി ഇറങ്ങും മെല്ലെ പോ. അങ്ങനെ നമ്മളിങ്ങനെ അകത്തോട്ട് കയറി പോകുന്നു. എൻ്റെ അമ്മ ഫുൾ തിരക്കാണല്ലോ, ഫുള്ള് തിരക്കാണ്. ഫാമിലി സെക്ഷനിലുണ്ട്, വാ. ഹോട്ടൽ ഭയങ്കര തിരക്കാട്ടോ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയതാണേ. അപ്പോൾ അവിടെ പോയപ്പോൾ ഉണ്ട് 100 ആൾക്കാർക്ക് വേണ്ടിയിട്ട് സീറ്റ് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴെ ഒരു സ്ഥലത്ത് സീറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ താഴെ ഇരിക്കുവാണ്. സ്കാർഫ് കണ്ടിട്ടു അഡോണി അതിനകത്ത് അങ്ങനെ ആക്കലൊക്കെ നേരെ ഇരിക്കുക, നേരെ ഇരിക്കും. ഓ താഴെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഫുഡ് വരുന്നുണ്ട്. പക്ഷെ ഞാൻ മാനന്തവാടി ഇമാതിരി സെറ്റപ്പ് ഇത്ര സ്പീഡിലുള്ള സാധനം കിട്ടി ഞാൻ പ്രതീക്ഷിച്ചല്ല. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് പ്രശ്നം കാരണം നമ്മൾ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ഇവിടെ 3 ഗടാഗടികന്മാർക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി എൻ്റെ സ്ഥലം ഞാൻ സാക്രിഫൈസ് ചെയ്തു. ഇതുണ്ടല്ലേ, അപ്പനും അമ്മേനെ അടുത്തടുത്തിരുത്തിയാൽ അപ്പനും അമ്മയും കൂടെ അടി കൂടും. അപ്പം അതിൻ്റെ നടുക്ക് ഞാൻ മധ്യസ്ഥനായിട്ട് കിടക്കും. നന്നാക്കണ്ടേ വെച്ചിരിക്കട്ടെ. അഡോണി നേരെ ഇരിക്കും മുത്തേ. നമ്മൾ എന്തിനിവിടെ വന്നേ? ഫുഡ് കഴിക്കാനാ? ജസീൻ്റെ ആഗ്രഹം അങ്ങനെ സഫലായില്ലേ? ജസിനെ ജസിന് എന്തൊന്നും മിണ്ടാതിരിക്കുന്നേ? എന്താ ഗൗരവത്തിലാണോ? ജസിൽ സാധാരണ ഉണ്ടല്ലോ. ആ അഡോണി ചോദിച്ചേട്ടാ നിന്നോട്, നിനക്ക് ഉറക്കം വരുന്നുണ്ടോന്ന്. ജസീനൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നേ എല്ലാവരെയും കൂടിയിട്ട് ഇവിടെ വരുമ്പോൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം അതങ്ങനെ നിറവേറിയിരിക്കുകയാണ്. അങ്ങനെ ഓരോരോ സാധനങ്ങൾ വന്നെത്തിയേ. പപ്പയ്ക്കുള്ള ബീഫ് ബിരിയാണിയും മമ്മിക്കുള്ള നെയ്ച്ചോറും ബീഫും എത്തി. ഞങ്ങൾക്കുള്ളത് മാത്രം വന്നില്ല. അഡോണിയനും മമ്മീൻ്റെ കുറച്ച് നെയ്ച്ചോറ് എടുത്തിട്ട് കഴിക്കുന്നു.
നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇപ്പോൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന അൽഫാം മന്തിയാണ്. ഇവിടെ നിന്ന് ഇതൊരു അൽഫാം മന്തി ട്രൈ ചെയ്തില്ല, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. എല്ലാവരും പറഞ്ഞു ഇവിടെ നിന്ന് അൽഫാം മന്തി നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾക്കുള്ള അൽഫാം മന്തിയും വന്നെത്തിയിട്ടുണ്ട്. ജസിനെ അഡോണിക്ക് കൊടുക്കുന്ന തന്നെ നീ കഴിച്ചോട്ടോ. എന്നാ പിന്നെ let's start. അങ്ങനെ എല്ലാവർക്കും ഉള്ള സാധനം എത്തി. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണേ. അരമണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം കോഴീനെല്ലാം ജസ്റ്റ് എല്ലാക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ പിന്നെ ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ. എൻ്റെ അമ്മ ജെസിനേൻ്റെ കയ്യിൽ എന്ത് വലിയ പീസാ. ക്രിസ്റ്റലിൻ്റെ കയ്യിൽ എല്ല് പോലില്ല, ഫുള്ള് തിന്നു, എല്ലും തിന്നു. പപ്പ കാണാനാ, പപ്പ ബീഫ് മേടിച്ചിട്ട് ഞങ്ങൾ ചിക്കനും അടിച്ചു മാറ്റി. അപ്പോൾ നല്ലൊരു അത്താഴമായിരുന്നു. നല്ല അത്താഴമായിരുന്നു അമ്മി, ആണോ? ഇഷ്ടമായോ നിനക്കോ ജെസിനെ? ക്രിസ്റ്റലിന് ഇഷ്ടമായോ?
രണ്ടര അടിച്ചിട്ട് വന്നാൽ മതി.
ബാബയ്ക്ക് ഇഷ്ടമായോ? വേ ആണോ?
ഞാൻ ആദ്യം വിചാരിച്ചു, പിന്നെ നോക്കുമ്പോൾ ക്ഷീണം പറ്റുന്നില്ല.
അഡോണി സൂപ്പറുണ്ടോ?
എന്താ പണി?
അഡോണി മാത്രം ജ്യൂസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജെസിനെ ജ്യൂസ് അവൾ മറിക്കും. അഡോണിക്ക് മാത്രം ജ്യൂസ് ഓർഡർ ചെയ്തിട്ട്, പക്ഷെ ഞാൻ പകുതി ജ്യൂസ് ഞാനാ കുടിച്ചത്. വലിയ ഗ്ലാസ്സാണ്.
ഇപ്പൊ ഫുള്ള് തിരക്കും കഴിഞ്ഞു.
ഫുഡൊക്കെ കഴിച്ച് പോകാൻ പോവാണേ. അപ്പോൾ അവർ നമ്മളൊരു സാധനം ബില്ലടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളങ്ങോട്ട് പറഞ്ഞ് ബില്ലടിപ്പിച്ച്. ഫുള്ളി ക്രൗഡഡ് ആണേ. ഇതുണ്ടല്ലോ വണ്ടികളൊക്കെ ഇവിടെ നിരന്നാ നിൽക്കുന്നത്. ഫുള്ള് എക്സ്റ്റീരിയർ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. I love Wayanad എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഒരു വേറെ അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.